എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഗാർഡൻ ഒന്ന് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ കേട്ടോ. അതായത് മറ്റേ അടിച്ചു വാരിയുള്ള ക്ലീനിങ് അങ്ങനത്തെ ക്ലീനിങ് അല്ല, ഈ പുല്ലൊക്കെ വെട്ടി ഒന്ന് നിരപ്പാക്കിയേക്കാന്ന് വിചാരിച്ച് മെഷീനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണേ. എന്തിനാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ തണുപ്പൊക്കെയാണല്ലോ വരുന്നത്, ഇനിയിപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അങ്ങ് വെട്ടി നിർത്തിയാൽ ആ രീതിയിൽ അങ്ങ് നിന്നോളും. അപ്പോൾ അങ്ങനെ ചെയ്ത് ഒരല്പം 2-3 സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി വന്നപ്പോഴത്തേക്കും അതിൻ്റെ അകത്തുണ്ടായിരുന്ന വയറങ്ങോട്ട് കീറിപ്പോയി. എന്തൊരു പണിയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു ബ്ലേഡാണെന്ന് കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. അത് വെച്ചിട്ടാണ് ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നതെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ കേടായതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ അകത്ത് ബ്ലേഡും കോപ്പും കുന്തമൊന്നുമല്ല, ഇങ്ങനെ വെറും 2 വയറാണെന്ന്. എന്തൊക്കെയാണല്ലേ. പക്ഷേ ഈ വെറും വയറാന്ന് പറഞ്ഞാലും എന്ത് ഭംഗിയായിട്ടാണ് ഫുൾ അതെല്ലാം കട്ടായി നല്ല രസമായിട്ട് വരുന്നതെന്നറിയാവോ. എനിക്ക് ഈ ഒരു വള്ളി കണ്ണുകൊണ്ട് കണ്ടിട്ട് പോലും അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ. ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഇത്ര മനോഹരമായിട്ട് നമ്മുടെ ഈ ഗാർഡനിലെ പുല്ലൊക്കെ ഇങ്ങനെ വെട്ടി നിർത്തണേന്ന്. എന്തൊരു പെർഫെക്ഷനിലല്ലേ ഈ വയറൊക്കെ അതൊക്കെ വെട്ടണേ. എന്നായാലും ഇന്നത്തെ പരിപാടിക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു ചെറിയ പണി കിട്ടി എങ്കിലും ഒരു പുതിയ കാര്യം അറിയാനും പുതിയ കാര്യം മനസ്സിലാക്കാനും ഒക്കെ പറ്റി. ആരെയും നമ്മൾ നിസ്സാരക്കാരാക്കി കാണാൻ പാടില്ലെന്നിപ്പം മനസ്സിലായില്ലേ. എന്തിനാ ബ്ലേഡ്, ഇവൻ തന്നെ ധാരാളം. ഈ കാണുന്ന ഗാർഡൻ മുഴുവനും വെട്ടി ഒരുക്കുന്നത് ഈ ഒരു മെഷീനാണ് കേട്ടോ. അതായാലും എന്തിനു മുമ്പൊന്നും ഇതിൻ്റെ വള്ളി ഇങ്ങനെ ചാടി വന്ന് കണ്ടിട്ടില്ല. ഓണാക്കിയാൽ അങ്ങ് നിന്ന് കത്തി പുല്ലൊക്കെ വെട്ടി പണിയെല്ലാം തീർത്തിട്ടായിരുന്നു ആശാൻ കയറാറുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇന്നൊരു ചെറിയ പണി തന്നു. എന്നാലും ഒരു കുഴപ്പമില്ല. വള്ളീനെ പിടിച്ച് പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ ആള് പഴയതിലും ഊർജ്ജത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടോ, ഈ നിൽക്കുന്ന ഈ ഒരു നീണ്ട സാധനം വെച്ചിട്ടാണ് ഇത് മുഴുവൻ വെട്ടി വൃത്തിയാക്കുന്നത്. വിശ്വസിക്കാൻ പറ്റുമോ? അറിയാവുന്നവർക്കറിയാം, എനിക്കറിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ എനിക്കിത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. എന്തായാലും സംഭവം വീണ്ടും റെഡിയായി, വീണ്ടും പണിയാനിറങ്ങി. ഇനിയിപ്പോൾ ഈ ഗാർഡൻ മുഴുവനും അങ്ങോട്ട് വെട്ടി നിരത്തി സെറ്റപ്പ് ആക്കുകയാണ്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ, ഒരു 2-3 മാസമൊക്കെ കഴിയുമ്പോൾ മഞ്ഞ് മൂടിക്കിടക്കാനുള്ള ഗാർഡനാണ് ഗാർഡൻ. എന്താല്ലേ, നല്ല രസമാക്കി നല്ല ഭംഗിയാക്കി വെക്കാം നമുക്ക് മഞ്ഞിനെ വരവേൽക്കാനായിട്ട്. ആദ്യത്തെ മഞ്ഞ് വീഴുമ്പോൾ നല്ല രസമായിരിക്കും എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഇതൊക്കെ ഒരു ശീലമാണല്ലോ. എന്തായാലും പുല്ലിനി ഇത്ര വേഗത്തിലൊന്നും വളരത്തില്ല. ഇത്തവണ ഈ ഒരു സമ്മറിൽ എത്ര പ്രാവശ്യം ഇവിടുത്തെ പുല്ല് വെട്ടി വൃത്തിയാക്കിയെന്നറിയോ? അയ്യോ, അതൊരു കാര്യമാണ് കേട്ടോ. എന്നായാലും ഇന്നത്തെ ക്ലീനിങ് വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ അകത്തിട്ട് നമുക്കിനി സാധനങ്ങളൊക്കെ കൊണ്ടുകളയണം. കണ്ടോ നമ്മുടെ ബയോ വേസ്റ്റുകളൊക്കെ കിടക്കുന്നത്. അപ്പം ശരി, ബൈ. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.